കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കുകയാണ് റെയിൻബോ എന്ന പേരിൽ വടകര കച്ചിക്ക ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച കുട്ടികളുടെ ചിത്ര പ്രദർശനം. പരിപാടി പ്രശസ്ത കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വർണ്ണങ്ങളിൽ മഴവില്ല് വിരിഞ്ഞപ്പോൾ കാഴ്ചയുടെ പുതിയ മഴച്ചാർത്ത് കാഴ്ചക്കാരിൽ നിറഞ്ഞു. റെയിൻബോ എന്ന പേരിൽ വടകര കജിക്ക ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ച കുട്ടികളുടെ ചിത്ര പ്രദർശനമാണ് കാഴ്ചയുടെ പുതിയ വസന്തമൊരുക്കി കാത്തുനിൽക്കുന്നത്. കുഞ്ഞുവരകളിലൂടെ തെളിയുന്ന പ്രകൃതിയുടെ വൈവിധ്യഭാവങ്ങളും തന്റെ ചുറ്റുപാടുകളിൽ തെളിയുന്ന സൂക്ഷ്മഭാവങ്ങളും വർണ്ണങ്ങളുടെ ചാരുതയിൽ പകർത്തിയപ്പോൾ കുഞ്ഞു ചിത്രങ്ങൾ ഓരോന്നും മികച്ച ചിത്രങ്ങളായി മാറി. മലയാളത്തിന്റെ പ്രശസ്ത കവി വീരാൻകുട്ടി ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
പറ്റുമെങ്കിൽ കുട്ടികളെ ആ ചിത്രപ്രദർശനങ്ങൾ കാണിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണം. പിന്നീട് നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കിയാൽ ചിത്രകലയുടെ ഒരുപാട് ഇസങ്ങളുണ്ട്. റിയലിസം, സർറിയലിസം, എക്സ്പ്രഷനിസം ഇങ്ങനെ കടന്നു പോകുന്ന ഓരോ കാലത്തും.
ഹസയുടെ ചിത്രം എല്ലാ കാലത്തും അദ്ദേഹം വരയ്ക്കും, കുട്ടികൾ വരയ്ക്കുന്ന പോലെ വരയ്ക്കുക. കാരണം കുട്ടികളാണ് ഏറ്റവും ഏറ്റവും സ്വാഭാവികമായിട്ട് ജൈവികമായിട്ട് പ്രകൃതിയെ നോക്കി കാണുന്നവർ. ഈ ചിത്രങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം പ്രകൃതിയാണ്. അത് മരമായിട്ടും മൃഗമായിട്ടും പച്ചപ്പായിട്ടും പുഴയായിട്ടൊക്കെ ഇങ്ങനെ ഞാൻ നോക്കി. മിക്കവാറും ചിത്രങ്ങളൊക്കെ പ്രകൃതിയുണ്ട്. പക്ഷെ ഒരു കുട്ടി വരച്ചതുപോലെയല്ല വേറൊരു ചിത്രകാരിയോ ചിത്രകാരനോ വരയ്ക്കുന്നത്. അവരവരുടേതായിട്ടുള്ളൊരു പെർസെപ്ഷൻ ഓരോ ചിത്രത്തിലുമുണ്ട്. ആ നോട്ടപ്പാട്ടിൽ നോക്കിയിട്ടാണ് അവർ അതിനെ ആവിഷ്കരിക്കുന്നത്. അതിന്റെ സ്ട്രോക്ക്, അതെല്ലാ കാര്യത്തിലും ഓരോരുത്തരുടെയും വ്യത്യസ്തമാണ്. കളറിന്റെ കോമ്പിനേഷൻ, നിറങ്ങൾ വിന്യസിക്കുന്ന രീതി, വലിപ്പം, ചിത്രത്തിന്റെ വലിപ്പം, എല്ലാറ്റിലും ഓരോരുത്തർക്കും അവരുടേതായിട്ടൊരു മുദ്രയുണ്ട്, സ്വന്തമായിട്ടൊരു അടയാളം മിക്കവാറും ചിത്രങ്ങളിലൊക്കെ കണ്ടു. പിന്നെ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ വരയ്ക്കുന്ന പോലെയുള്ള കുറച്ച് കുറച്ച് ചിത്രങ്ങൾ കാണുമായിരിക്കും. അതിന്റെ സ്വാധീനം സ്വാഭാവികമായിട്ടും സ്കൂൾ കലോത്സവങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ചിത്രങ്ങൾ പ്രധാനമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അവരുടെ കളങ്കപ്പെട്ടിട്ടില്ലാത്ത ഭാവന കൊണ്ട് വരയ്ക്കുന്ന ഏറ്റവും ജൈവികത നിറഞ്ഞ ചിത്രങ്ങൾ.
സംവിധായകൻ പ്രവീൺ ചന്ദ്രൻ മൂടാടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി കൃഷ്ണദാസ്, ഗായിക ശ്രേയ രമേശ്, രഘു കോലോത്ത്, ശ്രീജിത്ത് വിലാത്തപുരം എന്നിവർ സംസാരിച്ചു. 26-ഓളം കുട്ടികളുടെ 60-ലധികം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. പ്രദർശനം 18-ന് സമാപിക്കും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.